നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആകും തീർച്ചയായിട്ടും ആ തുടക്കക്കാർക്ക് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു കൈ ഗിയർ പിടിക്കേണ്ടത്, എങ്ങനെയാണ് കൃത്യമായിട്ട് പേടി കൂടാതെ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന രീതി ഗിയർ ഇടാനും അതുപോലെ തന്നെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാനും കൃത്യമായിട്ട് എങ്ങനെ ചെയ്യാൻ പഠിക്കാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് അറിയാവുന്ന ഇത് കാണണമെന്നില്ല, ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ വലിയ ആഗ്രഹങ്ങളാണ്, നല്ല കോൺഫിഡൻസും കിട്ടുന്നുണ്ട്. പക്ഷെ തനിയെ അങ്ങോട്ട് വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസ് പോയാലും അപ്പം പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിലൊരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70-75 വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്.
ഓക്കെ, അതായത് നമ്മളൊരു ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗിയറിന് വേണ്ടി നമുക്ക് എന്തിൻ്റെ ആവശ്യമുണ്ട്? ക്ലച്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല? നിങ്ങൾ ഗിയറിലേക്ക് നോക്കുവാൻ പാടില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ വാഹനത്തിൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന വാഹനത്തിൽ ചെന്ന് എന്ത് ചെയ്യണം? നിങ്ങൾ ഇതേപോലെ കയറിയിരുന്ന്, അതായത് കണ്ടില്ലേ, ക്ലച്ച് നല്ലപോലെ ചവിട്ടിയതിന് ശേഷം ഓരോ ഗിയറുകൾ ഇട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയറിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഫസ്റ്റ് എവിടെയാണ്, സെക്കൻഡ് എവിടെയാണ്, തേർഡ് എവിടെയാണ്, ഫോർത്ത് എവിടെയാണെന്ന് ഓരോ ഗിയറും കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പം നമുക്ക് തന്നെ അറിയാം, എവിടെ നിന്ന് കിടക്കുന്ന ഒരു ഗിയറായാലും നമ്മൾ ന്യൂട്രലാക്കി എവിടെ വന്ന് കിടക്കും? സെൻറ്ററിൽ വന്ന് കിടക്കും. അവിടുന്ന് ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ എവിടെയാ? ഈ ഒരു ഭാഗത്ത് സൈഡിലേക്ക് വന്നതിന് ശേഷം ആ സൈഡ് ചേർത്തിടുമ്പോഴാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, മുകളിലൊരു തൊപ്പി ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ട, ഇങ്ങനെ ഒരു തൊപ്പി ഇരിക്കുന്നേ ഉള്ളൂ. പണി മുഴുവൻ ഇടം കൊണ്ടാ നമുക്ക് ഈ തള്ളവിരലിന്റെ ഈ ഒരു ഭാഗം കൊണ്ട് അങ്ങോട്ട് എന്ത് ചെയ്യുന്നു? പ്രസ് ചെയ്യുന്നു. ക്ലച്ച് നല്ലപോലെ ചവിട്ടുന്നു, എന്ത് ചെയ്യുന്നു? അങ്ങേ ഭാഗത്തേക്ക്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് നോക്കാതെ നല്ല രീതിയിലൊരു പ്രാക്ടീസ് ഇത് കണ്ട, ഈ ന്യൂട്രൽ നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ നേരെ നോക്കിക്കൊണ്ട്, അപ്പൊ നമുക്ക് തന്നെ അറിയാം ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനം എങ്ങോട്ടും പോകില്ല, നമുക്ക് തന്നെ ഉറപ്പുണ്ട്. അപ്പം നമ്മുടെ കയ്യോ കാലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ, കാരണം നമ്മൾ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് കൈയും കാലും കൊണ്ട് ചെന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഓരോ വാഹനത്തിനും ഓരോ കാര്യങ്ങളും വാഹനത്തിനും ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം നമുക്കറിയാം, ഇപ്പോൾ വണ്ടി ഓഫാണ്, ഇപ്പം എൻ്റെ കയ്യോ കാലോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകില്ല, മതിലിന് തട്ടില്ല, അതുപോലെ തന്നെ ഗേറ്റിൽ പോയി തട്ടില്ല എന്ന് ഉറപ്പ് നമുക്കുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഉറപ്പ് വരുത്തുന്നതിന് എന്ത് ചെയ്യുക, ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് നോക്കാതെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടി ഇതേ രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഈ സൈഡ് ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, ഇടുക. അപ്പം നമുക്ക് തന്നെ അറിയാം ഏത് ഗിയർ വീഴും, ഫസ്റ്റ് ഗിയർ തന്നെ വീഴും. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഇടുന്നു, ആ സൈഡ് ചേരുന്നല്ല വീഴുന്നെങ്കിൽ ഏത് ഗിയറിലേക്ക് പോകും, തേർഡ് ഗിയർ പോയി കണ്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇടാമെങ്കിൽ എന്ത് ചെയ്യണം, ആ സൈഡിലേക്ക് ചേർക്കുന്നു, സൈഡ് ചേർത്തിടുന്നു, ഏത് ഗിയർ ഇടുന്നു, ഫസ്റ്റ് ഇടുന്നു. അതേപോലെ നമ്മൾ സെക്കൻഡ് ഇടുമ്പോൾ ഈ ഒരു സൈഡ് ചേർത്ത് തന്നെ നിങ്ങളിങ്ങനെ ന്യൂട്രാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ആക്കണമെന്നില്ല. എന്ത് ചെയ്യണം, ഈ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കിടക്കുന്ന ഒരു വാഹനം എന്ത് ചെയ്യണം, ഈ സൈഡ് തന്നെ ചേർത്ത് കണ്ട, സൈഡ് ചേർത്ത് തന്നെ ഇട്ടാൽ ഏത് ഗിയർ വീഴും, സെക്കൻഡ് ഗിയർ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിപ്പോൾ തുടക്കമാണ്, നിങ്ങൾ താമസം ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ ഫസ്റ്റും ഫസ്റ്റും അതുപോലെ തന്നെ ഫസ്റ്റിൽ നിന്ന് ഇങ്ങനെ സെക്കൻഡ് വരാൻ വേണ്ടി താമസം ഉണ്ട്, ആയിക്കോട്ടെ, എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യും, ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു സ്പീഡ് കിട്ടും. കാരണം നമുക്കൊരു ക്രമം കിട്ടിയില്ല ചെയ്യാനുള്ള, ആ ഒരു ക്രമം കിട്ടി കഴിയുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമുക്ക് ചെയ്ത് ചെയ്ത് ഇതേപോലെ സ്പീഡ് ചെയ്യാൻ കഴിയും കേട്ടോ. ആ സൈഡ് തന്നെ ചേർക്കുമ്പോൾ നമുക്ക് വേറെ എങ്ങോട്ടും നോക്കണ്ട, അത് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ നോക്കണ്ട, സൈഡ് തന്നെ ചേർത്ത് വന്നാൽ ഫസ്റ്റ് സെക്കൻഡ്. അതേപോലെ തന്നെ നമ്മൾ തേർഡ് ഇടുമ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രൈറ്റ് എടുത്ത് വിടുക. ഇത് കണ്ടില്ലേ, സ്ട്രൈറ്റ് എടുത്ത് വിട്ടാൽ മതി. തന്നെ എന്ത് ചെയ്തു, നമ്മൾ ഈ സ്ട്രൈറ്റ് എടുത്ത് വിട്ടുന്ന അവിടുന്ന് സെന്ററിലേക്ക് തന്നെ വരും. നമ്മളല്ലാതെ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കണ്ട. ഇങ്ങനെ വെക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, ചിലപ്പോൾ അത് തേർഡ് ഗിയറിലേക്ക് പോകാതെ നമുക്ക് ഇടുന്ന സമയത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി അതിലേ പോകും. ആ സമയത്ത് എന്ത് ചെയ്യും, ഗിയർ വീഴുന്നില്ല, ന്യൂട്രൽ കുറേ നേരം നമ്മൾ എന്ത് ചെയ്യും, ഓടാനുള്ള കാരണം. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണ്ട, ഇങ്ങോട്ട് ന്യൂട്രലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണ്ട. നമ്മൾ എവിടെ കിടക്കുവാണെങ്കിലും എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് എടുത്ത് വിടുക. ഇപ്പോൾ നമുക്ക് സെക്കൻഡിലേക്ക് കിടക്കുന്നത് എന്ത് ചെയ്യണം, സ്ട്രൈറ്റ് എടുത്ത് വിട്ടാൽ സെന്ററിലേക്ക് തന്നെ വരും. അവിടെ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ നീക്കരുത്, നേരെ തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ഭാഗം കൊണ്ട് സെന്ററിലെ ഭാഗം കൊണ്ട് കണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വിടുക. കണ്ടാ ഏത് ഗിയർ വീണു, തേർഡ് ഗിയർ വീണു. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് തേർഡ് ഗിയറിൽ നിന്ന് നമുക്ക് ഫോർത്ത് ഗിയർ ഇടണം. അതായത് കണ്ട സ്ട്രൈറ്റ് എടുത്ത് വിട്ടു. അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊണ്ടുവന്നില്ല കേട്ടോ, സ്ട്രൈറ്റ് തന്നെ. അപ്പൊ നല്ലപോലെ ക്ലച്ച് ചവിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യും, നിങ്ങൾ ഗിയറിലേക്ക് തൊടാവും. ഇപ്പൊ നമുക്ക് തേർഡ് ആക്കണം, എന്ത് ചെയ്യണം, സ്ട്രൈറ്റ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരുത്, സ്ട്രൈറ്റ് എടുത്ത് വിടുക, ന്യൂട്രൽ, സ്ട്രൈറ്റ് ഇടുക, ഏതാ തേർഡ് ഗിയർ കണ്ടാ. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് വീണ്ടും സെക്കൻഡ് ആക്കണം. എന്ത് ചെയ്യണം, ഈ സൈഡിലേക്ക് നേരെ സ്ട്രൈറ്റ് എടുത്ത് വിടുക, അവിടുന്ന് ഈ സൈഡിലോട്ട് ചേർത്ത് വെക്കുക. സൈഡ് ചേർത്ത് ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിയർ വീഴും, സെക്കൻഡ്. ഇതാ സ്ട്രൈറ്റ് എടുത്ത് വിട്ട് സെന്ററിൽ വന്നു, സ്ട്രൈറ്റ് ഇട്ടു, തേർഡ്. കണ്ടോ, സ്ട്രൈറ്റ് എടുത്തു, ന്യൂട്രൽ, സ്ട്രൈറ്റ് ഇട്ടു, ഫോർത്ത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗം കൊണ്ടാണ്, അല്ലാതെ നമ്മൾ മേളിൽ ഒരു തൊപ്പി ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പണി ഇങ്ങോട്ട് വരുമ്പോൾ ഏത് ഭാഗം കൊണ്ടാ, ഈ അണിവറിന്റെ രീതി ഭാഗം കൊണ്ടാ കേട്ടോ. ഞാൻ ഇങ്ങോട്ട് പ്രസ് ചെയ്തു, ഞാൻ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ മലത്തി വെച്ച് കാണിക്കുകയാണ്. ഇത് കണ്ടോ, മേളിലൊരു തൊപ്പി ഇരിക്കുന്നതേ ഉള്ളൂ. പണി മൊത്തം ഇവിടെ കൊണ്ടാ കണ്ട് ഈ ഒരു ഭാഗം കൊണ്ടാ കണ്ടാ, അല്ലാതെ ഇങ്ങനല്ല കണ്ടാ, ഈ ഒരു ഭാഗം കൊണ്ട് ചേർത്തിട്ട് ഏത് ഗിയർ വീഴും? അഞ്ചാമത്തെ ഗിയർ വീഴും കണ്ടാ. എന്നിട്ട് അവിടെ നമ്മൾ എടുക്കുക എന്താ, നമ്മളിപ്പോൾ അടുത്ത ഫോർത്ത് ആക്കണം. നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വലിക്കണ്ട, ഇങ്ങനെ വലിക്കുന്നുണ്ട് എന്ത് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഗിയറുകൾ വീഴാത്ത സ്ട്രെയിറ്റ് എടുത്തു. ഏത് എവിടെ വന്നു? സെൻട്രി വന്നു. അവിടെ നമുക്ക് നാലാക്കണം കണ്ട. സെൻട്രി വന്നാൽ പിന്നെ അങ്ങോട്ടും നമുക്ക് ഇങ്ങോട്ടും ഒന്നും നീക്കേണ്ട കാര്യമില്ല. സ്ട്രെയിറ്റ് എടുത്തു. ഏത് ഗിയർ വീഴും? ഫോർത്ത്. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് എടുത്തു, ന്യൂട്രൽ, സ്ട്രെയിറ്റ് ഇട്ടു, തേർഡ്. അതേപോലെ തന്നെ സ്ട്രെയിറ്റ് എടുത്ത് സെന്റർ കണ്ടാ, ന്യൂട്രൽ വന്നു. അതേപോലെ തന്നെ സൈഡ് ചേർത്ത് വന്നു, സൈഡ് ചേർത്തിട്ടു. ഏത് ഗിയർ വീണു? സെക്കൻഡ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ തന്നെ എന്ത് ചെയ്യുക, നേരെ നോക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇതുണ്ട, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അതുപോലെ തന്നെ എന്നാ ഫിഫ്ത്ത്. അതേപോലെ തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു സെന്ററിലേക്ക് വന്നു, ഈ സൈഡ് ചേർത്തു, ഇതുണ്ട സൈഡ് ചേർത്തിട്ട് ഏത് ഗിയർ വീഴും? റിവേഴ്സ് ഗിയർ വീഴും കണ്ടാ. കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ നോക്കാതെ തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമ്മുടെ ക്ലച്ചിലേക്ക് കാല് പോവുകയും അതേപോലെ തന്നെ നമ്മൾ ഏത് ഗിയറിലാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ ഗിയറിലേക്ക് തന്നെ കൃത്യമായിട്ട് ഏത് ഭാഗത്താണെന്ന് കിടക്കുന്നതെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുക, വാഹനം ഓടിച്ചുകൊണ്ട് നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ ബാലൻസ് തെറ്റാതെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇതുപോലെ ഗിയറുകൾ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നതും കാണിച്ചു തന്നതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് എന്ത് സംശയമാണെങ്കിലും ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ്സ് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ്.